നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന മീനുകളുടെ വേസ്റ്റ് നല്ല അടിപൊളി കമ്പോസ്റ്റാക്കി നമുക്ക് മാറ്റാനായിട്ട് പറ്റും. നമുക്ക് പച്ചക്കറികളിൽ നമ്മുടെ പോട്ടി മിക്സിൻ്റെ കൂടെ, പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഓരോ പിടിയിട്ട് കൊടുത്താൽ പച്ചക്കറികൾ ഒക്കെ തഴച്ച് വളരും കേട്ടോ. നല്ല നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ഇതൊരു 3 മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കമ്പോസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന എല്ലാത്തരം മീനുകളുടെ വേസ്റ്റും ഉണ്ട്. കൂടുതലായിട്ടും മത്തിയുടെ വേസ്റ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വേസ്റ്റുകൾ എല്ലാം വെച്ചിട്ട് നമ്മൾ ഇതേപോലെ കമ്പോസ്റ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. 3 മാസം വേണം നമുക്കിതുപോലെ കമ്പോസ്റ്റായിട്ട് ഇതുപോലെ പൊടിഞ്ഞ രൂപത്തിൽ നമുക്ക് കിട്ടാനായിട്ട്. യാതൊരു സ്മെല്ലും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത്, നമ്മുടെ ആവശ്യം വേണ്ടത് മീൻ വേസ്റ്റ്. ഓരോ ദിവസത്തെ മീൻ വേസ്റ്റ് നമുക്ക് ഓരോ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരം, പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനോക്കുലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 3 മാസം എന്നുള്ളത് 2 മാസത്തിനുള്ളിൽ നമുക്ക് കമ്പോസ്റ്റായി മാറി കിട്ടുകയും ചെയ്യും. പിന്നെ വേണ്ടത് അടപ്പുള്ളൊരു ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും അടിയിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ചാരമാണ്. ഏറ്റവും അടിയിൽ ഒരു പിടി ചാരം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇനോക്കുലം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മീനിൻ്റെ വേസ്റ്റ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ചാരം ഇട്ട് കൊടുക്കുക, ഇനോക്കുലം ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് വളരെ കുറച്ച് വേസ്റ്റും അതിന് മുകളിൽ ചാരവും ഇനോക്കുലവും ചേർത്ത് അങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഓരോ പ്രാവശ്യത്തെയും നമ്മുടെ ബക്കറ്റ്, ഇപ്പോൾ ഞാൻ വലിയ ബക്കറ്റാണ് എടുത്തത്. നമുക്ക് ഇത്രയും വലിയ ബക്കറ്റിൻ്റെ ആവശ്യമില്ല മീൻ വേസ്റ്റ് ഇടാനായിട്ട്. നമുക്ക് ചെറിയ ബക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ ബക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ബക്കറ്റ് എടുത്തു എന്നുള്ളൂ. അങ്ങനെ നമുക്ക് നമ്മുടെ അടുത്ത് എത്രമാത്രം വേസ്റ്റ് ഉണ്ടോ ആ വേസ്റ്റ് തീരുന്നതനുസരിച്ച് നമ്മൾ അടച്ച് വെച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ നമുക്ക് ഇതേപോലെ പൊടിഞ്ഞ കമ്പോസ്റ്റായിട്ട് മാറ്റാനായിട്ട് പറ്റും കേട്ടോ.